നവീന രീതിയിലുള്ള ഏലച്ചെടി ഉൽപ്പാദിപ്പിച്ച ഏലം മേഖലയിൽ ശ്രദ്ധേയനാവുകയാണ് തൂക്കുപാലം ചോറ്റുപാറ പുറംചിറയിൽ ജോർജ്കുട്ടി. നാൽപ്പത്തൊൻപത് സ്ഥലത്ത് നാൽപ്പതിനം ജൈവ കൃഷിയും പന്ത്രണ്ടിനം ഏലവും ഇദ്ദേഹം ഇവിടെ കൃഷി ചെയ്യുന്നു.
നൂറ്റി എഴുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള ഏലച്ചരവും വലിപ്പം കൂടിയ ഏലക്കായും ഒപ്പം പച്ച നിറം കൂടുതലായി ലഭിക്കുന്ന ഏലക്കയാണ് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഏലക്കായിലെ അരിയെടുത്ത് പാകി കിളിർപ്പിച്ച് വളർത്തിയെടുത്ത ഏലച്ചെടിയിൽ നിന്നാണ് പുതിയ ഇനം ലഭിച്ചത്. കായ ഉണങ്ങിയ ശേഷം തൂക്കവും കൂടുതലായി ലഭിച്ചു.
അങ്ങനെ നോക്കിയപ്പോൾ ഒരു ദിവസം നോക്കിയപ്പോൾ കായ് നല്ല വലിപ്പമുള്ളത്. അത് ഞാൻ ശ്രദ്ധിച്ച് ആ കായെടുത്ത് കുറച്ച് കായെടുത്ത് പഴുത്ത കായെടുത്ത് പൊട്ടിച്ച് ചാരത്തെ തിരുമ്മി ഉണങ്ങി പാകി കിളിപ്പിച്ച് കവറിൻ്റെ അകത്ത് ആക്കി വെച്ചു. ആക്കി വെച്ച് പിന്നെ എടുത്ത് നട്ടു. ഒരു പന്ത്രണ്ട് പതിമൂന്ന് മാസമായി, പതിമൂന്ന് മാസമായി. അന്നേരത്തേനും നൂറ്റി എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഉയരവും നാൽപ്പത്തിനാല് വരെ കൊത്തും നാൽപ്പത്തിനാല് കൊത്തുമുണ്ട്. അത് ഒരു കൊത്ത് കായ കായ കായ്ക്ക് നല്ല വലിപ്പവും വലിപ്പമുണ്ട്. വലിപ്പം ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് അരിയുണ്ട്. നല്ല വലിപ്പമുള്ളതാണ്. ഇത് പാമ്പാടുംപാറ ഏല ഗവേഷണ കേന്ദ്രത്തിലെ മുരുകൻ ശാസ്ത്രജ്ഞൻ മുരുകൻ സാറും സംഘവും ഇവിടെ വന്ന് വന്ന് നോക്കി. എന്നുവെച്ചാൽ എൻ്റെ എൻ്റെ ഇലയുടെ വലിപ്പം, ചിമ്മിൻ്റെ കട്ടി, ചരത്തിൻ്റെ നീളം, എല്ലാ അളവും എല്ലാം എടുത്തുകൊണ്ട് പോയിരിക്കുക. കായ്ക്ക് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെ അരികളുണ്ട്. സാധാരണ ഉള്ളതിലും വലിപ്പവും നല്ല പച്ചപ്പളും പച്ച കളറാണ്. സാധാരണ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നതിലും പത്ത് ഇരുന്നൂറ് രൂപയെങ്കിലും കിലോയ്ക്ക് കൂടുതൽ കിട്ടും. അതുപോലെ വെറൈറ്റി സാധനങ്ങളാണ്.
പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്ര മേധാവി ഡോക്ടർ മുരുകന്റെ നേതൃത്വത്തിലുള്ള സംഘം ഏലത്തോട്ടത്തിലെത്തി പുതിയ ഇനം ഏലച്ചെടിയുടെ ഉയരം, കായുടെ വലിപ്പം, കായുടെ തൊലിയുടെ കാഠിന്യം, അരികളുടെ വലിപ്പം, ചെടിയുടെ ആരോഗ്യം, നിറം തുടങ്ങിയവ പരിശോധനയ്ക്ക് വിധേയമാക്കി. ചരത്തിന്റെ ഉയരവും കായുടെ നിറവും അരികളുടെ വലുപ്പവും തൊലിയുടെ കടുപ്പവും കൂടുതലെന്ന് കണ്ടെത്തിയതോടെ ഏലച്ചെടി ഇപ്പോൾ പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിന്റെ നിരീക്ഷണത്തിലാണ്. പന്ത്രണ്ടിനം ഏലച്ചെടികളാണ് ജോർജ് കുട്ടിയുടെ കൃഷിയിടത്തുള്ളത്.
എനിക്കൊരു പന്ത്രണ്ടിനം വെറൈറ്റി ഞാൻ കിട്ടുന്ന സ്ഥലത്തു നിന്നെല്ലാം കൊണ്ടുവന്ന് പന്ത്രണ്ട് പന്ത്രണ്ടിനം ചെടികൾ കൊണ്ട് വെക്കുമായിരുന്നു. തട്ടയെല്ലാം കൊണ്ട് വെച്ചു. പച്ച കളർ, വെയിറ്റ് കൂടുതലുണ്ട്, വെയിറ്റ് ഉണ്ട്, എല്ലാ വെയിറ്റുള്ള കായ്കളും. പാമ്പാടുംപാറ ഏല ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ മുരുകൻ സാറ് വന്ന് നോക്കി, തോട്ടത്തിൽ വന്ന് കണ്ട് അതിൻ്റെ അരിയുടെ വലിപ്പം, തൊണ്ടിൻ്റെ കട്ടി, കൊത്തിൻ്റെ എണ്ണം ഇതെല്ലാം എടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ അവരുടെ നിരീക്ഷണത്തിലാണ്. അത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് കൊത്തു വരെയുണ്ട് ഇത്.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പല സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ച ഏലച്ചെടികളാണ് നട്ടിരിക്കുന്നത്. തേനീച്ചകളെ ആകർഷിച്ച് പരാഗണം വർദ്ധിപ്പിക്കുവാൻ അണലി വേഗമെന്ന ഔഷധസസ്യം എത്തിച്ചു. ഈ ഔഷധസസ്യത്തിൽ എപ്പോഴും തേനീച്ചകൾ കൂട്ടമായി എത്തുന്നത് ജോർജ് കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തേനീച്ചകൾ കൂട്ടത്തോടെ എത്തിയതോടെ തോട്ടത്തിലെ ഏലച്ചെടികളിൽ പരാഗണം വിളവ് സീസണിലും ഓഫ് സീസണിലും ഒരുപോലെ വർദ്ധിച്ചു.
അണലിവേദം എന്ന് പറഞ്ഞൊരു മരത്തെ അവിടെ നമ്മൾ കൊണ്ടുപോയി വെച്ചു. ഇതിനായിട്ട് കൊണ്ടുപോയി വെച്ചതൊന്നുമല്ല, അതിൻ്റെ ചുവട്ടിൽ ഭയങ്കരമായിട്ട് അതിൻ്റെ നാല് വർഷമായായിരുന്നു. ഈച്ചകൾ ഭയങ്കര ചെറുതേൻ്റെ ഈച്ചയും വന്തേൻ്റെ ഈച്ചയും ഭയങ്കരമായിട്ട് അന്നേരം നമ്മൾ ശ്രദ്ധിച്ചത്. അതിൻ്റെ ചുവട്ടിൽ നിന്ന് ചെടി പന്ത്രണ്ട് ഇനത്തിൽ കൊണ്ടുവന്ന് വെച്ചതിൽ ഒരു ചെടിയേൽ വലിപ്പമുള്ള കായും കണ്ടു. അതിൻ്റെ പരാഗണം നടന്നു വന്നു. അത് പാകി, അത് കുറച്ച് കായ എടുത്ത് ഞാൻ പാകി കിളിപ്പിച്ച്.
ഇതിനിടെ പരിപാലിച്ചിരുന്ന ഒരു ഏലച്ചെടിയിൽ വലിപ്പം കൂടിയ ഏലക്കയുണ്ടായി. നൂറ്റി എഴുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള ഏലച്ചരവും വലിപ്പം കൂടിയ ഏലക്കായും ഒപ്പം പച്ച നിറവും കൂടുതലായി ലഭിക്കുന്ന ഏലമാണിത്. ഇത്തരത്തിലൊരിനം പുതിയത് എന്ന് തന്നെയാണ് ഗവേഷണ കേന്ദ്രത്തിന്റെ കണ്ടെത്തൽ. ഇതിനു പുറമെ മക്കോട്ടാദേവ, പീനട്ട് ബട്ടർ, വ്യത്യസ്ത ഇനം പേരകൾ, സാൻഡോൾ എന്നിവയും ഒപ്പം മത്സ്യകൃഷിയുമുണ്ട്. Yoganadam news, Idukki.